ഹായ് ഫ്രണ്ട്സ്, Shalu Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ വഴുതനങ്ങ ചെടിയാണ്. അതിൻ്റെ ഒരു കുഞ്ഞു വിളവെടുപ്പാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഇത് കണ്ടില്ലേ എൻ്റെ വഴുതനയിൽ കായൊക്കെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ പൂവ് കൊഴിഞ്ഞു പോകാതെ കായ പിടിക്കാനായിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്നത് ഫിഷ് അമിനോ ആസിഡാണ്. അത് തയ്യാറാക്കുന്നത് നൂറ് എം നൂറ് ഗ്രാം മത്തിയും നൂറ് ഗ്രാം ശർക്കരയും എടുത്ത് ലെയർ ലെയറായിട്ടിട്ടതിന് ശേഷം മുപ്പത് ദിവസം അത് അടച്ച് തണലത്ത് വെച്ചേക്കണം. അതിനുശേഷം നമുക്ക് അതിൽ നിന്ന് അഞ്ച് എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് നമുക്കിതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പൂ കൊഴിഞ്ഞു പോ പോകുന്നത് ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാം. എല്ലാ പൂവും കിട്ടണമെന്നില്ല, കുറച്ചൊക്കെ കൊഴിഞ്ഞു പോകും. എന്നാലും കൂടുതൽ കൂടുതലും കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഈ ഒരു വളം ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കായം സ്പ്രേ, ഇരുപത് ഗ്രാം കായം ഒരു ലിറ്റർ വെള്ളത്തിലാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതൊക്കെ കീടങ്ങളെയും അകറ്റും, അതുമാത്രമല്ല കാ കാ പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇതെൻ്റെ മക്കളാണ് വിളവെടുക്കുന്നത്. അവർക്ക് ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇത് മറ്റൊരു വഴുതനയാണ്, അതിൽ നിന്ന് വിളവെടുക്കാനുണ്ട്. ഇതുപോലെ പുതിയ പുതിയ വീഡിയോസും ടിപ്സും ഒക്കെ കാണുവാനായിട്ട് നിങ്ങൾ Shalu Kitchen ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയം നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്താലേ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. കൃഷി ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ ആർക്കും കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരുപാട് പൈസ മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കണ്ടില്ലേ, എനിക്ക് ഇത്രയും വഴുതനയാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ വേറെയും നിൽപ്പുണ്ട്, ഞാൻ എല്ലാം ഇന്ന് വിളവെടുക്കുന്നില്ല. ഇത് എൻ്റെ പടവലമാണ്. ഞാനിതിൻ്റെ കുഞ്ഞായിട്ട് നിന്നപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ വളർന്ന് വലുതായിട്ടുണ്ട്. ഇത് മറ്റൊന്നാണ്, അതും ദാ വലുതായി വരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. നിങ്ങൾ ഇതുപോലെയൊക്കെ കൃഷി ചെയ്യുക. Thanks for watching.